വയനാട്ടിന്റെ ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവരെല്ലാം കഴിഞ്ഞ 5 ദിവസമായി സൗജന്യമായി ഭക്ഷണം കഴിച്ചിരുന്ന ഒരിടമുണ്ട്. നരിപ്പറ്റ പഞ്ചായത്തിലെ യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ദിവസേന 10,000 പേർക്കാണ് 3 നേരങ്ങളിലായി സൗജന്യമായി ഭക്ഷണം നൽകിയിരുന്നത്. നല്ല ഭക്ഷണമാണ് ലഭിച്ചതെന്ന് മറ്റ് രാഷ്ട്രീയക്കാർ ഉൾപ്പെടെ പറയുമ്പോഴും DIG ഈ ഭക്ഷണ വിതരണം ഇന്നലെ അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു എന്ന് സംഘാടകർ വേദനയോടെ പറഞ്ഞു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ഇടപെടൽ കാരണം വയനാട്ടിലെ രക്ഷാപ്രവർത്തകർക്ക് ഏറെ വേദനയുണ്ടാക്കിയ ആ സംഭവത്തെക്കുറിച്ച്.
ഞങ്ങൾ 4 ദിവസങ്ങളായി ഇവിടുന്ന് തന്നെ രാത്രി തിരിച്ചു പോകുന്ന സമയത്ത് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് വയറിന് വിളിച്ച് വല്ല സന്തോഷമായിട്ട് ഞങ്ങൾ പോകാറുള്ളൂ. ദുരന്തമുഖത്ത് അവിടെയാണെങ്കിൽ പ്രവർത്തനങ്ങളിലും അങ്ങനെ തന്നെയാണ്, അല്ലാണ്ട് രാഷ്ട്രീയമായിട്ടൊന്നുമില്ല. എല്ലാ യുവജന സംഘടനകളും സംയുക്തമായിട്ട് എല്ലാവരും കൂടി മറ്റൊരു കയറണമെങ്കിൽ കൈ പിടിച്ചു കൊടുക്കുന്ന മറ്റൊരു സംഘടനക്കാരാണെങ്കിൽ അങ്ങനെ ഒരു വേർതിരിവില്ലാതെ കേരളത്തിൻ്റെ മാതൃക കേരളത്തിന് കണ്ടു പഠിക്കണമെന്ന് പറയൽ തന്നെ ഇതാണ്, ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾ.
ഞാനൊക്കെ ഇപ്പോൾ 5 ദിവസമായിട്ട് ഇത് സംഭവിച്ച ആ ദിവസം 6 മണി മുതൽ ഈ ദുരന്തമുഖത്തുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഇപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു. അതിപ്പോൾ ഞാനിപ്പോൾ പോകുമ്പോഴൊക്കെ രാത്രി ഇന്നലെയൊക്കെ 11 മണിക്കാണ് അവിടുത്തെ ആ രാത്രി തെരച്ചിൽ. ആ സമയത്ത് പോലും ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. ഇത് മേൽനോട്ടം വഹിച്ച ആളുകൾക്ക് ഒരുപാട് നന്ദി. കാരണം ഈ വയനാട്ടിൽ ഇങ്ങനെ, ഞാൻ വയനാട്ടുകാരനായതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ദുരന്തം ഉണ്ടായപ്പോൾ നമ്മളെ സംരക്ഷിക്കാനോട് ഓടിയെത്തി ഇങ്ങനൊരു സംവിധാനം ഉണ്ടാക്കി അവർക്ക് അവരുടേതായ ഒരുപാട് ചെലവുകളും കാര്യങ്ങളും അവർ സ്വരൂപിച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയെടുത്തതിന് ഒരുപാട് നന്ദി.
വയനാടിൻ്റെ ദുരന്തമുഖത്ത് കഴിഞ്ഞ 5 ദിവസമായി നമ്മൾ വലിയ ഐക്യം കണ്ടിട്ടുണ്ട്. കാരണം ആ ഐക്യം തന്നെയാണ് അതിജീവനത്തിലുള്ള കേരളത്തിൻ്റെ ഏറ്റവും വലിയ മാതൃകയും. അത്തരത്തിലുള്ളൊരു ഐക്യമാണ് നമുക്ക് ഈ ദുരന്തമുഖത്തേക്കുള്ള വഴിയിലേക്ക് വരുമ്പോൾ, അതായത് ചൂരൽ മലയിലേക്ക് വരുമ്പോൾ അവിടെ എത്തുന്നതിന് തൊട്ട് മുൻപുള്ള ഒരു ഭക്ഷണശാല നമുക്ക് കാണാം. അതൊരു ഹോട്ടലല്ല. അവിടെ എല്ലാവർക്കും ദിവസേന ഈ രക്ഷാപ്രവർത്തകരായ ആളുകൾക്ക് ഭക്ഷണം നൽകാനുള്ള സജ്ജീകരണങ്ങൾ 3 നേരവും ഇവിടെ വിഭവ സമൃദ്ധമായി തന്നെ ഭക്ഷണം ഇവർ നൽകി വരുന്നുണ്ട്. അത് നരിപ്പറ്റ പഞ്ചായത്തിലെ യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് ഈ ഭക്ഷണമെല്ലാം തന്നെ ഒരുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിട്ടുള്ളത്. ഇവിടെ കൃത്യമായി തന്നെ 3 നേരം എല്ലാവർക്കും അതിനകത്ത് കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ആളുകൾ ഇവിടെ നിന്ന് വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. കാരണം ഈ രക്ഷാദൗത്യം നിർവഹിക്കുന്നവരിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സന്നദ്ധ സംഘടനകളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ DYFI ഉണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ യൂത്ത് കെയർ ഉണ്ട്, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡുണ്ട്, യുവജന മോർച്ചയുടെ ആളുകളുണ്ട്. ഒപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകളും കൃത്യമായ രീതിയിൽ അവരുടെ സന്നദ്ധ സംഘടനകളെ കൊണ്ടുവന്നുള്ള പ്രവർത്തനം ഈ വയനാടിൻ്റെ ദുരന്തമുഖത്ത് നടത്തി വരുന്നുണ്ട് എന്നുള്ളതാണ്. കൂടാതെ പോലീസുകാർ, മറ്റ് രക്ഷാപ്രവർത്തകർ, സർക്കാർ ഉദ്യോഗസ്ഥർ, അഗ്നിരക്ഷാ സേനാ എല്ലാവരും ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. മാധ്യമപ്രവർത്തകരിൽ പലരും ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. ഒരുപക്ഷെ നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രക്കിടയിൽ ഒരു കുടിവെള്ളം ആവശ്യമായി വന്നാൽ ഇവരാണ് സഹായഹസ്തവുമായി എത്താറുള്ളത്. കഴിഞ്ഞ 5 ദിവസമായി തുടരുന്ന ഈ ഒരു ഐക്യത്തിൻ്റെ കൂടാരം, ഭക്ഷണ കൂടാരം, അതാണ് ഇപ്പോൾ അതേക്കുറിച്ച് കൃത്യമായി ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തായിരുന്നു? പ്രത്യേകിച്ച് ഒരു ദുരന്തമുഖത്ത് ഭക്ഷണം കൃത്യമായി നൽകുക, അതും 3 നേരം മാത്രമല്ല, ചായയും ലഘുകടിയും ഉൾപ്പെടെയുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ഏറ്റവും അനിവാര്യമായ 3 നേരങ്ങൾ രക്ഷാപ്രവർത്തകർക്കാണ് നിങ്ങൾ നൽകുന്നത്. അതെങ്ങനെയായിരുന്നു?
സത്യത്തിൽ ഇത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്, ഒരു കടമയാണ് എന്നുള്ളൊരു തിരിച്ചറിവോടുകൂടിയാണ് ഞങ്ങളിത് തുടങ്ങിയത്. ഇത് ഇവിടെ മാത്രമല്ല, മറ്റ് ദുരന്തമുഖങ്ങളിൽ, കവളപ്പാറ പോലുള്ള സ്ഥലങ്ങളിൽ ഞങ്ങളിത് ചെയ്തതാണ്. ഇവിടെ വയനാടിനെ നെഞ്ചോടുകൂടി ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് ഞങ്ങൾ വന്നത്. രക്ഷാദൗത്യം കഴിയുന്നതുവരെ ഇവിടെ ഞങ്ങൾ ഈ ഒരു സേവനം നടത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് നമ്മൾ തുടങ്ങിയത്. നിർഭാഗ്യവശാൽ ഇന്ന് അത് ഇവിടെ അവസാനിപ്പിക്കേണ്ടി വന്നിരിക്കുകയാണ്.
എന്താണ് സംഭവിച്ചത് നിർഭ?
അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള നിർദ്ദേശമാണ്. ഇന്ന് DIG വിളിപ്പിച്ചു ഞങ്ങളെ. DIG ഞങ്ങളെ ഒരു കോൺസ്റ്റബിളിനെ വിട്ടു. കോൺസ്റ്റബിൾ ഞങ്ങളെ വണ്ടിയിൽ കയറി അവിടെ പോയി. അവിടെ DIGയോട് സംസാരിച്ചു. DIG പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഇത് സ്റ്റോപ്പ് ചെയ്യണമെന്നാണ്. ഞങ്ങളുടെ സേവനം ഇനി ആവശ്യമില്ല, സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ള നിർദ്ദേശം കിട്ടിയതിൻ്റെ പ്രകാരമാണ് ഇത് ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഒരു വിവാദം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം ഞങ്ങളുടെ സതുദ്ദേശം ഇതിൽ നിന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫലമില്ലാതായി പോകും അത് വിവാദമുണ്ടാക്കിയാൽ. അപ്പം നിയമം ഞങ്ങൾ പാലിക്കുക, അതിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ചില നമുക്ക് മനസ്സിന് പ്രയാസമുണ്ടാക്കുന്ന ചില പദപ്രയോഗങ്ങൾ അദ്ദേഹം നടത്തിയതുകൊണ്ട് അത് മാത്രമാണ് ഞങ്ങളുടെ മുമ്പിലുള്ള പ്രയാസം. ഏതായാലും ഇവിടെ ഞങ്ങൾ ഇത്രയും 4 ദിവസത്തോ ഇത് അഞ്ചാം ദിവസമാണ്. 5 ദിവസത്തോളം ഈ ഒരു സേവനം നടത്താൻ കഴിഞ്ഞത് ഞങ്ങൾ വളരെയധികം സന്തുഷ്ടരാണ്. ഞങ്ങൾ ഉദ്ദേശിച്ചതിലും ഭംഗിയായി ഇവിടെ നടത്തി എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
പക്ഷെ അപ്പോഴും പോലീസുകാരടക്കമുള്ളവർ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് വന്ന
അതെ, പോലീസുകാരും ഫയർഫോഴ്സ് റെസ്ക്യൂ ടീമും എല്ലാവരും ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. 10,000 ആളുകൾക്കുള്ള ഭക്ഷണം ദിവസവും ഞങ്ങൾ പാകം ചെയ്തിട്ടുണ്ട്. രാവിലെ 5 മണി മുതൽ രാത്രി 12 മണി വരെ, 12:30 വരെയെങ്കിലും ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിൽക്കാതെ ഒരു കണ്ടിന്യൂസ് ലൈവ് ഫുഡാണ് ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തത്. വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. ഞങ്ങൾ പുറത്തുനിന്ന് ഒട്ടുമിക്ക ആളുകളും പുറത്തുനിന്ന് ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ അതിൽ ഒരുപാട് പ്രശ്നങ്ങളും അതൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടാവും. ഞാനങ്ങനെ പറയല്ല. പക്ഷേ ഞങ്ങൾ ഇവിടെ അങ്ങനെയുള്ള എല്ലാ പ്രോട്ടോക്കോളുകളും ഞങ്ങൾ കീപ്പ് ചെയ്ത് തന്നെയാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. ഇവിടെ എല്ലാ ഉദ്യോഗസ്ഥരും ഇവിടെ വന്ന് കാണുകയും നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ഒരു സംഗതിയാണിത്.
ഇത് വീണ്ടും തുടരാൻ വേണ്ടി എന്തെങ്കിലും ശ്രമങ്ങൾ നിങ്ങൾ നടത്തിയിരുന്നോ? ജനപ്രതിനിധികൾ, മന്ത്രിമാർ ഇവരുമായി സംസാരിച്ചിരുന്നു?
ഞങ്ങൾ നേതൃത്വവുമായിട്ട് സംസാരിച്ചു. അപ്പോൾ നേതൃത്വവുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നരിപ്പറ്റ പഞ്ചായത്തിൻ്റെ നേതൃത്വവും അതുപോലെ തന്നെ മറ്റു നേതൃത്വമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളത് സ്റ്റോപ്പ് ചെയ്യുന്നത്. അത് സ്റ്റോപ്പ് ചെയ്യാൻ കാരണം ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വിവാദമുണ്ടാക്കുക അല്ലെങ്കിൽ ഇത് അതിനൊരു സാഹചര്യമല്ല. ഇത് ഞങ്ങളുടെ ഉദ്ദേശവും അതല്ല, ഞങ്ങളുടെ സതുദ്ദേശം മറ്റൊന്നാണ്. അതിൽ നിന്ന് തെന്നിമാറിപ്പോകുന്നതിനൊരു ഭയം ഞങ്ങളിലുള്ളിലുണ്ട്. അപ്പം എന്താണോ നിയമപാല അവ നിർദ്ദേശിച്ചത് അത് ശിരസ വഹിക്കുക, അത് പാലിക്കുക എന്നുള്ളതാണ്. തുടരാൻ വേണ്ടി ഞങ്ങളോട് ഒരുപാട് ആളുകൾ ഇവിടുന്ന് നാട്ടുകാരൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. ഞങ്ങളിവിടെ ഭക്ഷണം പാകം ചെയ്യാൻ ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് കാറ്ററിംഗ് സർവീസിനെയാണ്. നമ്മുടെ നാട്ടിൽ കേരളത്തിലെ അറിയപ്പെടുന്ന കാറ്ററിംഗ് സർവീസ് ടീമാണ് ഇവിടെ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ ഇനി ഒരു ടീം പോയി മറ്റൊരു ടീം ഇന്ന് പുതിയതായിട്ട് വന്നതാണ്, ചാർജ് എടുത്തതാണ്. അവരെ 4 ദിവസത്തേക്കാണ്, ഇനിയും 4 ദിവസത്തേക്കാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ ഓരോ ദിവസവും അവർക്ക് വലിയ ചാർജാണ്. അപ്പോൾ ഏതായാലും നിർത്തണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിന്ന് വൈകിട്ട് തന്നെ ഞങ്ങളോട് അവരെ ഞങ്ങൾ പിരിച്ചുവിട്ടു. DGPയോട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ക്ലോസ് ചെയ്യാനുള്ള തീരുമാനത്തിൽ അവരെ പിരിച്ചുവിട്ടു. അപ്പം അവരുടെ ഷെഫൊക്കെ പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി തുടരണമെന്ന് പറഞ്ഞെങ്കിൽ തന്നെ പറയുകയാണെങ്കിൽ തന്നെ ഞങ്ങൾ വളരെയധികം പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നു.
എന്തെങ്കിലും തുടരാൻ അനുമതി കിട്ടുകയാണെങ്കിൽ നിങ്ങൾ തുടരും?
അതില്ല. ഇനി എന്താ പറയുക, ഞങ്ങൾ മാനസികമായിട്ട് പ്രയാസം ഉണ്ടായിപ്പോയി. അത് അദ്ദേഹം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അദ്ദേഹം ഉപയോഗിച്ച ചില വാക്കുകൾ ഞങ്ങളെ വളരെയധികം പ്രയാസപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പദവിക്ക് നിരക്കാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചു. അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ ഭക്ഷണം ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ല, ഒരു പുല്ലുമില്ല എന്ന് ഒരു സാധാരണ കോൺസ്റ്റബിൾ പോലും പറയാൻ മടിക്കുന്ന ചില വാക്കുകൾ ഒരു DIG, ഒരു സംസ്ഥാനത്തിൻ്റെ DIG സ്ഥാനത്ത് നിൽക്കുന്ന ആൾ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കിയത്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞത് ഇവിടെ കംപ്ലീറ്റ് വർക്കും ചെയ്യുന്നത് JCB ആണ്, മറ്റുള്ളവരൊക്കെ നോക്കി നിൽക്കുകയാണ് എന്ന് മാത്രമാണ് അദ്ദേഹം അന്നാണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് താങ്കളങ്ങനെ പറയുന്നത്? ഇവിടെ JCB വരുന്നതിന് മുമ്പായിട്ട് 3-4 ദിവസത്തോളം വളരെ കഠിനാധ്വാനം ചെയ്ത് ജീവൻ മരണ പോരാട്ടം നടത്തി രക്ഷാദൗത്യം നടത്തിയ ആളുകളാണ് ഇവിടുത്തെ സന്നദ്ധ സേനാ സംഘടന. രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാ ആളുകളും നമ്മൾ ലൈവായി കണ്ടതാണ്. അങ്ങനെ വർക്ക് ചെയ്ത ആളുകളെ കുറിച്ച് താങ്കൾ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു പുച്ഛ മനോഭാവത്തോടു കൂടിയാണ് ഞങ്ങളോട് പെരുമാറിയത്. അതിലാണ് ഞങ്ങൾക്ക് വളരെ പ്രയാസം. അതുകൊണ്ട് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്, ഏതായാലും ഇനി കണ്ടിന്യൂ ചെയ്യുന്നില്ല.
തീർച്ചയായും വളരെ സമാനതകളില്ലാത്ത ഒരു സേവന പ്രവർത്തനമാണ് ഇവർ നടത്തിയത്. കാരണം ഒരു ദിവസം 10,000 ആളുകൾക്ക് ഭക്ഷണം നൽകുന്ന ഒരു പ്രക്രിയ, അതും കേവലം 10,000 ആളുകളല്ല, സൗജന്യമായി തന്നെ ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്ന പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അവിടേക്ക് വരുന്ന ആളുകൾ എല്ലാവർക്കും തന്നെ അവിടെ ഈ സാധനങ്ങളുമായി സഹായഹസ്തവുമായി വരുന്ന ആളുകൾ, അവരെയെല്ലാം തന്നെ ഒരു സഹായിച്ച ആളുകളാണ്. ഒരു DIGയുടെ ഉത്തരവ്, ഒപ്പം തന്നെ ഒരു നിർദ്ദേശം, ആ നിർദ്ദേശത്തിൽ DIGയുടെ ഭാഗത്തുനിന്നുമുണ്ടായ വാക്കുകളിലെ ചില പദപ്രയോഗങ്ങൾ അതിവരെ മാനസികമായി തളർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരിക്കലും കാരണം ഇത് കേരളം ഒറ്റക്കെട്ടായി ഐക്യത്തോടുകൂടി നീങ്ങുന്ന ഒരു സാഹചര്യമാണ്. ഉദ്യോഗസ്ഥരിൽ ആരും തന്നെ ഈ ഇത്തരത്തിലുള്ള ഒരു അനൈക്യം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പദപ്രയോഗങ്ങൾ നടത്തരുത് എന്നുള്ളത് കൂടിയാണ് DIG മനസ്സിലാക്കേണ്ടത്. മാനുഷികമായ പരിഗണന ഇത്തരം നല്ല പ്രവർത്തനങ്ങൾക്ക് നൽകേണ്ടതുണ്ട് എന്നുള്ളത് കൂടിയാണ്. എന്തായാലും ഈ ഒരു സേവനം നിർത്തുമ്പോൾ അത് നിരവധി സാധാരണക്കാരായ രക്ഷാപ്രവർത്തകർക്കാണ് വലിയ പ്രതിസന്ധിയാകുന്നത്. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനൊപ്പം Riyas KMR, Kerala Vision News.